അത് കോഴിക്കോട്ടെ നല്ല തണുപ്പുള്ള ഒരു ദിവസമായിരുന്നു. സിറ്റിയിലെ ചെറിയൊരു ഫ്ളാറ്റിലിരുന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കുകയായിരുന്നു ഫാത്തിമ. അവളുടെ കണ്ണുകൾ ദൂരേക്കാണ്. കാറ്റിലൊരു മഴയുടെ മണമുണ്ട്, കൂടെ മഞ്ഞിന്റെ തണുപ്പും. പക്ഷേ ഫാത്തിമയ്ക്ക് അതൊന്നും വിഷയമായിരുന്നില്ല. ആ കാറ്റിൽ അവൾ പ്രതീക്ഷയുടെ ഒരു പുതിയ ജീവിതം മണത്തറിഞ്ഞു. വർഷങ്ങളായി അവൾ കാത്തിരുന്ന ഒരു ജീവിതം. ഗർഭമുള്ള വയറ്റിൽ കൈവച്ച് അവൾ പതിയെ കണ്ണടച്ചു. വേദനയുടെയും പ്രതീക്ഷയുടെയും ഒരുപാട് കാലത്തെ യാത്ര അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. അമ്മയാകാൻ വല്ലാതെ കൊതിച്ചവളായിരുന്നു അവൾ. പക്ഷേ പത്തു വർഷമായി ഭർത്താവ് ഇമ്രാനോടൊപ്പം അവൾക്ക് ആ സ്വപ്നം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർമാരെയും ആശുപത്രികളെയും ഒരുപാട് കണ്ടു. ഒടുവിൽ നിരാശ തോന്നിയ ഒരു നിമിഷത്തിലാണ് അള്ളാഹുവിന്റെ കാരുണ്യം പോലെ ഒരു പ്രതീക്ഷ അവളിൽ മുളച്ചത്. ആ സമയത്ത് ഇമ്രാൻ അവളുടെ അടുത്തിരുന്ന് ചൂടുചായ കുടിക്കുകയായിരുന്നു. നിറഞ്ഞ അഭിമാനത്തോടെ അവൻ അവളുടെ ക്ഷീണിച്ച മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ അവൻ പറഞ്ഞു, നിനക്കറിയോ, ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മോൻ നമ്മുടെ കൈകളിലായിരിക്കും. അവന്റെ ചിരി നമ്മൾ ആദ്യമായി കേൾക്കും. ഫാത്തിമ പുഞ്ചിരിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ സ്വപ്നം ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്റെ മോന്റെ സ്നേഹമറിയാതെ ഞാൻ മരിക്കുമെന്ന് ഞാൻ പേടിച്ചിരുന്നു. പക്ഷേ അള്ളാഹു എന്നെ കൈവിട്ടില്ല. ഇമ്രാൻ അവളുടെ വയറ്റിൽ കൈവച്ചു പറഞ്ഞു, ഈ മോൻ വെറുമൊരു കുഞ്ഞല്ല, നമ്മൾ സഹിച്ച എല്ലാ വേദനകളുടെയും വിജയമാണവൻ. ഞാൻ നിനക്കൊരു വാക്ക് തരുന്നു, അവൻ കേരളത്തിലെ ഏറ്റവും സന്തോഷമുള്ള കുട്ടിയായിരിക്കും. ഇമ്രാന്റെ വാക്കുകൾ കേട്ട് അവൾ പതിയെ ചിരിച്ചു. പക്ഷേ സന്തോഷത്തിനൊപ്പം അവൾക്ക് ഒരു ചെറിയ പേടിയുമുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഒരാപത്ത് വരുന്നതിന് മുൻപ് ഒരുമയ്ക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കാമത്. അന്ന് രാത്രി അവൾ തന്റെ മുറിയിൽ കുഞ്ഞിനുവേണ്ടി വാങ്ങിയ ഉടുപ്പുകൾ അടുക്കിവെച്ചു. ഒരു ചെറിയ നീല ഉടുപ്പ് അവൾ കയ്യിലെടുത്തു. എന്റെ കുഞ്ഞേ, വർഷങ്ങളോളം ഞാൻ നിനക്കായി കാത്തിരുന്നു. നിനക്കുവേണ്ടി ഞാൻ ലോകത്തോട് പൊരുതി. എന്റെ നെഞ്ചിൽ നിന്നും അകന്നു പോകാതെ നീ വരണം. എനിക്ക് നിന്നെ ജീവനോടെ കാണണം. നിന്റെ ചിരി കൊണ്ട് ഈ വീട് നിറയുന്നത് എനിക്ക് കേൾക്കണം. അതേസമയം പുറത്ത് ഇമ്രാൻ വീടിന്റെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. കോഴിക്കോടൻ ആകാശത്തേക്ക് നോക്കി അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ രാത്രി എല്ലാ നന്മകളുടെയും തുടക്കമായിരിക്കണമേ. എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും നീ കാക്കണേ. ഒരുപാട് കാലമായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ സന്തോഷം ഞങ്ങളിൽ നിന്ന് അകറ്റരുതേ. ആ രാത്രി ശാന്തമായിരുന്നു. പക്ഷേ ആ ഉമ്മയുടെ ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒന്ന് അവരെ തേടിയെത്തുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ആശുപത്രിയിൽ അവളെ കാത്തിരിക്കുന്നത് സ്വപ്നങ്ങളെ തകർക്കുന്ന ഭീകരമായ സത്യമാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അത് അവളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റുന്ന ഒരു കഥയുടെ തുടക്കമായിരുന്നു. രാവിലെ വെളിച്ചം വന്നു തുടങ്ങിയപ്പോൾ വയറ്റിൽ കടലിലെ തിരമാലകൾ പോലെ ഒരു വേദന അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ആർത്തു നിലവിളിച്ചു. ഉറങ്ങിക്കിടക്കുന്ന ഇമ്രാനെ ഉണർത്താൻ അവൾക്ക് തോന്നിയില്ല. പക്ഷേ ഒരു ഉപ്പയുടെ ഹൃദയം അത് സഹിച്ചില്ല. ഇമ്രാൻ വേഗത്തിൽ എഴുന്നേറ്റു. ഫാത്തിമ, വേദന തുടങ്ങിയോ?
അവൾ കഷ്ടപ്പെട്ട് തലയാട്ടി. അതേ സമയം ആയെന്ന് തോന്നുന്നു. ഇമ്രാൻ വേഗത്തിലെഴുന്നേറ്റു. ആംബുലൻസ് വിളിച്ചു. ഒരുപാട് വർഷങ്ങളായി കാത്തിരുന്ന ഈ നിമിഷം ഒടുവിലെത്തിയിരിക്കുന്നു. അവർ കോഴിക്കോട്ടെ വലിയൊരു ആശുപത്രിയിലെത്തി. നേഴ്സുമാർ അവളെ ഒരു വീൽചെയറിലിരുത്തി പ്രസവ വാർഡിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ പ്രസവത്തിനായി തയ്യാറെടുക്കാൻ പറഞ്ഞു. വേദന കൊണ്ട് അവൾ നിലവിളിച്ചു. പക്ഷേ അവളുടെ മനസ്സിൽ കുഞ്ഞിന്റെ മുഖം മാത്രമായിരുന്നു. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനു ശേഷം പ്രസവ വാർഡിൽ ഒരു നിശബ്ദത നിറഞ്ഞു. കുഞ്ഞിന്റെ കരച്ചിലൊന്നും കേട്ടില്ല. ഡോക്ടർ നിരാശയോടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ശേഷം ഡോക്ടർ നേഴ്സിനോട് സങ്കടത്തോടെ തലയാട്ടി. ആ നിമിഷം ഉമ്മയുടെ ഹൃദയം വേദന കൊണ്ട് നിറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം, കുഞ്ഞിന് ശ്വാസമെടുക്കാൻ കഴിഞ്ഞില്ല. ഈ വാക്കുകൾ അവളുടെ ഹൃദയത്തിലൂടെ ഒരു കത്തി കടന്നുപോകുന്നത് പോലെയായിരുന്നു. അവൾ നിലവിളിച്ചു. കുഞ്ഞിനെ തൊടാൻ കൈകൾ നീട്ടി. പക്ഷേ ഡോക്ടർമാർ അതിന് സമ്മതിച്ചില്ല. പുറത്ത് ഇമ്രാൻ അവളുടെ കരച്ചിൽ കേട്ടു. അവൻ മുറിയുടെ വാതിൽക്കൽ മുട്ടി. എന്താണ് സംഭവിക്കുന്നത്? എനിക്കെന്റെ കുഞ്ഞിനെ കാണണം. പക്ഷെ ആരും വാതിൽ തുറന്നില്ല. മുറിക്കുള്ളിൽ തന്റെ ജീവിത ലക്ഷ്യം നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ അവൾ ദുഃഖിച്ചു. മുറിയിലെ ശബ്ദങ്ങളും മരുന്നുകളുടെ മണവും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ അവസാനം പറഞ്ഞ ആ വാചകം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കുഞ്ഞിന് ശ്വാസമെടുക്കാൻ കഴിഞ്ഞില്ല, കുഞ്ഞ് മരിച്ചു. വിറയ്ക്കുന്ന കൈകൾ വയറ്റിൽ വെച്ച് അവൾ കരഞ്ഞു. ഇല്ലാതെ പറയരുത്, ഞാൻ അവന്റെ ഹൃദയമിടിപ്പ് ഇന്നലെ കേട്ടതാണ്. അവൻ എന്റെ വയറ്റിൽ ചലിച്ചിരുന്നു. എങ്ങനെയാണ് അവൻ മരിച്ചത്? എനിക്കവനെ കാണാൻ പോലും കഴിഞ്ഞില്ല, അവൾ കരഞ്ഞുകൊണ്ടു പറഞ്ഞു. നേഴ്സ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ നേഴ്സിനെ തള്ളിമാറ്റി. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം. എനിക്ക് അവനെ തൊടണം. അവനെ എന്നിൽ നിന്നും അകറ്റരുത്. മുറിയുടെ പുറത്ത് ഇമ്രാൻ ഭ്രാന്തനെപ്പോലെ വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഡോക്ടർ മുറിയിൽ നിന്ന് പുറത്തുവന്നു. സങ്കടത്തോടെ ഇമ്രാനെ നോക്കി പറഞ്ഞു, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. പക്ഷേ കുഞ്ഞിന് ശ്വാസമെടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ കുഞ്ഞ് രക്ഷപ്പെട്ടില്ല. ഇമ്രാൻ തണുത്തുറഞ്ഞുപോയി. വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവൻ നിലവിളിച്ചു, ഇതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. വർഷങ്ങളോളം ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ കുഞ്ഞ് എങ്ങനെയാണ് മരിച്ചത്? ഡോക്ടർ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇമ്രാൻ ഡോക്ടറെ തള്ളിമാറ്റി മുറിക്കുള്ളിലേക്ക് പാഞ്ഞുകയറി. മുറിക്കുള്ളിൽ വേദന കൊണ്ട് തളർന്ന തന്റെ ഭാര്യയെ അവൻ കണ്ടു. അവൻ അവളോടൊപ്പം ചേർന്ന് അവളെ സമാധാനിപ്പിച്ചു. അവൾ നിരാശയിൽ തലയാട്ടി. എനിക്ക് ഒന്നും വേണ്ട. എനിക്ക് എന്റെ കുഞ്ഞിനെ മാത്രം മതി. മരിച്ചുപോയാൽ പോലും എനിക്കവനെ കെട്ടിപ്പിടിക്കണം. ഡോക്ടർ പറഞ്ഞു, അവനെ അവസാനമായി കാണാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവരാം. ഇമ്രാൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അവനെ വേഗം കൊണ്ടുവരൂ, അവൻ ഞങ്ങളെ വിട്ടുപോയിട്ടില്ല.
കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഒരു നഴ്സ് കുഞ്ഞിനെ വെളുത്ത പുതപ്പിൽ പൊതിഞ്ഞു കൊണ്ടുവന്നു. കുഞ്ഞിന്റെ ശരീരം അനക്കമില്ലാതെ നിർജീവമായി കിടന്നു. നേഴ്സ് കുഞ്ഞിനെ ഉമ്മയുടെ കൈകളിൽ വെച്ചുകൊടുത്തു. അവൾ കുഞ്ഞിനെ ശക്തിയായി കെട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ കരഞ്ഞു. ആ നിലവിളി ആശുപത്രി മുഴുവൻ മുഴങ്ങി. ഇമ്രാൻ കുഞ്ഞിന്റെ തലയിൽ തലോടി. എന്റെ കുഞ്ഞെ, നീ ഈ ലോകത്തിലേക്ക് വന്നു ഞങ്ങളെ ഒന്നും കേൾപ്പിക്കാതെ വിട്ടുപോവുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് നീ ജനിക്കുന്നതിനു മുൻപേ തന്നെ നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ നിമിഷം ആരും കരുതിയില്ലേ ഇത് കഥയുടെ അവസാനമല്ല തുടക്കമാണെന്ന്. നാലു മണിക്കൂറുകൾക്ക് ശേഷം ഈ കുഞ്ഞ് ചെയ്യുന്ന കാര്യം ആശുപത്രിയിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു. മെഡിക്കൽ നടപടികൾക്കായി കുഞ്ഞിന്റെ ശരീരം കൈമാറാൻ ഡോക്ടർമാർ ഉമ്മയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഉമ്മ കുഞ്ഞിനെ തന്റെ കൈകളിൽ നിന്ന് മാറ്റാൻ തയ്യാറായില്ല. ഇല്ല, ഞാൻ അവനെ എന്റെ കൈകളിൽ നിന്നും വിട്ടു നൽകില്ല. ഒരു നിമിഷത്തേക്ക് പോലും ഒരു യഥാർത്ഥ ഉമ്മയുടെ സ്നേഹം അവന് കിട്ടാതെ അവനെ അടക്കം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഡോക്ടർ സ്നേഹത്തോടെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. മാഡം, നിങ്ങളുടെ വേദന ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ കുഞ്ഞ് മരിച്ചു. അവനെ പുറത്തു വെക്കാൻ കഴിയില്ല. ഉമ്മ ഡോക്ടറുടെ കൈകളിൽ പിടിച്ചു. ദയവായി എന്നെ അവനെ ചേർത്തു പിടിക്കാൻ അനുവദിക്കൂ. എന്റെ സ്നേഹം അവന് അനുഭവിക്കാൻ കഴിയട്ടെ. നാല് മണിക്കൂർ മാത്രം. ഡോക്ടർ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. നേഴ്സിനെയും കരഞ്ഞുകൊണ്ടിരുന്ന ഇമ്രാനെയും നോക്കി. ശേഷം അയാൾ പറഞ്ഞു, ശരി, പക്ഷേ നിങ്ങൾ ഈ മുറിയിൽ തന്നെ നിൽക്കണം. ഞങ്ങൾ നിങ്ങളെ പുറത്തുനിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു അവന്റെ കവിളിൽ ചുംബിച്ചു. അവൾ അവനോട് സ്നേഹത്തോടെ മന്ത്രിച്ചു, ഞാൻ നിന്റെ ഉമ്മയാണ്. എന്നെ കേൾക്കൂ. ഞാൻ നിനക്കായി ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നു. നീ ഇപ്പോൾ എന്നെ വിട്ടുപോകരുത്. ഇമ്രാൻ അവളുടെ അടുത്തിരുന്നു അവളുടെ കണ്ണുനീർ തുടച്ചു. മിനിറ്റുകൾ പതിയെ നീങ്ങി. ഓരോ നിമിഷത്തിലും ഉമ്മയുടെ ഹൃദയം വേദനിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞു, പിന്നെ രണ്ട് മണിക്കൂർ, പിന്നെ മൂന്ന്. കുഞ്ഞ് അനങ്ങാതെ തന്നെ കിടന്നു. നാലു മണിക്കൂറിന് ശേഷം സൂര്യോദയത്തിന് തൊട്ടു മുൻപാരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം സംഭവിച്ചു. അവൾ തന്റെ മുഖം കുഞ്ഞിന്റെ തലയിൽ വെച്ച് കരയുമ്പോൾ അവളുടെ കൈയുടെ അടിയിൽ എന്തോ അനങ്ങുന്നതുപോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടി തലയുയർത്തി നോക്കി. കുഞ്ഞിന്റെ വിരലുകൾ പതിയെ അനങ്ങി. ഒരു നേരിയ കരച്ചിൽ പുറത്തേക്ക് വന്നു. അത് ജീവിതം മരണത്തിൽ നിന്ന് തിരിച്ചുവരുന്നത് പോലെയായിരുന്നു. അവൻ ജീവിച്ചിരിപ്പുണ്ട്. ഡോക്ടർമാർ ഉമ്മയോട് കുഞ്ഞിനെ ടേബിളിൽ വെക്കാൻ പറഞ്ഞു. പക്ഷേ അവൾ കുഞ്ഞിനെ മുറുകെ പിടിച്ചു. ഇല്ല, ഞാൻ അവനെ ഒരു നിമിഷം പോലും വിട്ടുകൊടുക്കില്ല. എന്റെ സ്നേഹം അവൻ അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അവൻ തിരിച്ചു വന്നത്. അവനെ എന്നിൽ നിന്നകറ്റരുത്. ഇമ്രാൻ പതിയെ അവളുടെ തോളിൽ കൈവച്ചു. പ്രിയേ, ഡോക്ടർമാരെ അവനെ സഹായിക്കാൻ അനുവദിക്കൂ. നമ്മൾ അവന്റെ കൂടെയുണ്ടാകും. പക്ഷേ അവൻ ജീവിക്കാൻ ഒരവസരം നൽകണം. അവൾ ഒരു നിമിഷം മടിച്ചു. പിന്നെ കുഞ്ഞിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവനെ ഡോക്ടർമാർക്ക് കൈമാറി.
ഡോക്ടർമാർ അവനെ എൻ ഐ സിയുലേക്ക് മാറ്റി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഡോക്ടർ ചിരിച്ചുകൊണ്ട് പുറത്തുവന്നു. എനിക്കറിയില്ല എങ്ങനെയാണ് ഈ സംഭവം വിശദീകരിക്കേണ്ടതെന്ന്, പക്ഷേ എനിക്കൊരു കാര്യം പറയാം, നിങ്ങളുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. ഈ രീതിയിൽ ഹൃദയമിടിപ്പ് തുടർന്നാൽ അവൻ ഒരു സാധാരണ ജീവിതം നയിക്കും. അവൾ ഇമ്രാനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആശുപത്രിയിലുള്ള എല്ലാവരും ആ അത്ഭുതത്തെക്കുറിച്ച് സംസാരിച്ചു. ഈ ഉമ്മ തന്റെ സ്നേഹം കൊണ്ട് തന്റെ കുഞ്ഞിന് ജീവൻ നൽകിയെന്ന് അവർ പറഞ്ഞു. എന്നാൽ യഥാർത്ഥ പോരാട്ടം ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയിൽ ആ അത്ഭുത വാർത്ത വളരെ വേഗത്തിൽ പ്രചരിച്ചു. സമൂഹമാധ്യമങ്ങളിൽ ഇത് ഒരു തീ പോലെ പടർന്നു. എന്റെ കുഞ്ഞ് എന്നെ ഉമ്മയെന്ന് വിളിക്കുമോ? ഒരു റിപ്പോർട്ടർ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്തത്? എങ്ങനെയാണ് ഒരു മരിച്ച കുഞ്ഞിനെ ഇത്രയും നേരം ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്? അവൾ തലയുയർത്തി വിതുമ്പലോടെ പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ അവനെ സ്നേഹിക്കുന്നത് നിർത്തിയില്ല. അവൻ അനങ്ങുന്നില്ലെങ്കിൽ പോലും അവൻ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഒരമ്മയുടെ ഹൃദയം അല്ലാഹു തകർക്കില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഡോക്ടർ പോലും അമ്പരന്നു. ഇത് ഒരു വൈദ്യശാസ്ത്ര അത്ഭുതമല്ല, ഇത് സ്നേഹത്തിന്റെ ശക്തിയുടെ തെളിവാണ്. ശാസ്ത്രം അവൻ മരിച്ചെന്ന് പറയുന്നു, പക്ഷേ അവന്റെ ഉമ്മയുടെ ഹൃദയം അവൻ ജീവനോടെയുണ്ടെന്ന് പറഞ്ഞു. ഒടുവിൽ മാതൃത്വം മരണത്തെ തോൽപ്പിച്ചു. ആശുപത്രിയിലേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിളികൾ വന്നു. ഈ കഥ അത്ഭുതങ്ങളിൽ തങ്ങൾക്ക് വീണ്ടും വിശ്വാസം നൽകി എന്ന് ആളുകൾ സമൂഹമാധ്യമങ്ങളിൽ എഴുതി. അന്ന് രാത്രി അവൾ തന്റെ കുഞ്ഞിനെ നോക്കിയിരിക്കുമ്പോൾ അവളൊരു കാര്യം കണ്ടു. അവൻ പതിയെ തലയനക്കി. അവന്റെ കണ്ണുകൾ ആദ്യമായി തുറക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. അവൾ ഞെട്ടി. ഇമ്രാൻ, നോക്കൂ, അവൻ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നു. ഇമ്രാൻ ഞെട്ടിപ്പോയി. ഡോക്ടർമാരും നഴ്സുമാരും ഓടിവന്നു. പിന്നീട് ആ നിമിഷം പത്രങ്ങളിൽ ഒരു ചിത്രമായി അച്ചടിച്ചു. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മരണത്തിൽ നിന്ന് തിരിച്ചുവന്ന കുഞ്ഞ് ആദ്യമായി തന്റെ ഉമ്മയെ നോക്കുന്നു. കുഞ്ഞ് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചതിന് ശേഷം ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിൽ കൂടി. ടേബിളിൽ കുഞ്ഞിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ നിരത്തിവെച്ചു. ഹൃദയമിടിപ്പ് കാണിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങളും അവിടെയുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഈ കുട്ടി മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതാണ്. പക്ഷേ അവന്റെ ഹൃദയം ഇപ്പോഴും വളരെ ദുർബലമാണ്. നമ്മളിപ്പോൾ തന്നെ ശ്വാസകോശത്തെയും ഹൃദയത്തെയും സപ്പോർട്ട് ചെയ്യാൻ ഒരു ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ അവനെ നമ്മൾക്ക് എന്നേക്കുമായി നഷ്ടമാകും. ഒരു നഴ്സ് വിറയലോടെ പറഞ്ഞു, ഡോക്ടർ, ഇത് അപകടകരമായ ഒരു ഓപ്പറേഷനാണ്. കുഞ്ഞ് ഇപ്പോഴും വളരെ ദുർബലനാണ്. ഡോക്ടർ അവളെ നോക്കി പറഞ്ഞു, എനിക്കറിയാം, പക്ഷേ നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മുൻപിൽ നടന്ന അത്ഭുതം നഷ്ടപ്പെടുത്തും.
പുറത്ത് ഉമ്മയും ഉപ്പയും ആശങ്കയോടെ കാത്തിരുന്നു. ഡോക്ടർ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഉമ്മയുടെ അടുത്ത് ഇരുന്നു. നിങ്ങൾ ഒരു ബുദ്ധിമുട്ടുള്ള തീരുമാനമെടുക്കണം. നിങ്ങളുടെ കുഞ്ഞിന് ഹൃദയത്തെയും ശ്വാസകോശത്തെയും സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഓപ്പറേഷൻ നടത്തണം. പക്ഷേ അത് വളരെ അപകടകരമാണ്. ഉമ്മയുടെ കണ്ണുകൾ ഭയം കൊണ്ട് നിറഞ്ഞു. അവൾ ചോദിച്ചു, അവന് വീണ്ടും ജീവിതം നഷ്ടമാകുമോ? ഡോക്ടർ പറഞ്ഞു, അതെ, പക്ഷേ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അവന്റെ ജീവിതം രക്ഷിക്കാൻ കഴിയില്ല. ഉമ്മ തന്റെ മുഖം കൈകളിൽ വെച്ച് കരഞ്ഞു. ഉപ്പ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ശേഷം അവൾ ഡോക്ടറെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ മരണത്തിൽ നിന്നും അവനെ തിരിച്ചുകൊണ്ടുവന്നു. രണ്ടാമതും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല. ആവശ്യമെങ്കിൽ എന്റെ ജീവിതം വരെ ഞാൻ അവനു വേണ്ടി നൽകും. ഡോക്ടർ അവളുടെ ധൈര്യം കണ്ട് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. പത്രക്കാർ പുറത്തു ഓപ്പറേഷനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. സമയം വളരെ പതുക്കെ നീങ്ങി. അവൾ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്ത് ഒരു പുസ്തകം പിടിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഉപ്പ മുറിയുടെ വാതിലിൽ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ വാതിൽ തുറന്നു. ഡോക്ടർ തളർന്നുപോയിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹം ഉമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അത്ഭുതം പൂർത്തിയായി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, ഓപ്പറേഷൻ വിജയിച്ചു. അവന്റെ ഹൃദയം ഇപ്പോൾ സാധാരണ പോലെ മിടിക്കുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ഡോക്ടർമാർ അവളെ എൻ I C യുവിലേക്ക് പോകാൻ അനുവദിച്ചു. അവളുടെ ചുവടുകൾ വിറച്ചുകൊണ്ടിരുന്നു. അവളുടെ ഹൃദയം വളരെ വേഗത്തിൽ മിടിച്ചു. വാതിൽ പതിയെ തുറന്നു. മെഡിക്കൽ ഉപകരണങ്ങളുടെ ശബ്ദം അവിടെ നിറഞ്ഞു. വെളുത്ത ബെഡിൽ തന്റെ കുഞ്ഞ് ശാന്തമായി കിടക്കുന്നു. ശ്വാസമെടുക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ യൂട്യൂബ് അവന്റെ ശരീരത്തിലുണ്ടായിരുന്നു. അവൾക്ക് വിതുമ്പലടയ്ക്കാൻ കഴിഞ്ഞില്ല. അവൾ അവനടുത്തിരുന്നു. പതിയെ കൈവച്ച് അവന്റെ വിരലുകൾ പിടിച്ചു. ആ നിമിഷം അവന്റെ ചെറിയ കണ്ണുകൾ പതിയെ തുറന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കരഞ്ഞു. അല്ലാഹുവിന് നന്ദി, എന്റെ കുഞ്ഞെ, നീ എന്നിലേക്ക് തിരിച്ചുവന്നു. അപ്രതീക്ഷിതമായി ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവരെയും കരയിപ്പിക്കുന്ന ഒരു രംഗം സംഭവിച്ചു. അവൻ തന്റെ കൈ ഉയർത്തി അവളുടെ കവിളിൽ വെച്ചു. അവൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറയുന്നതുപോലെ. നഴ്സുമാർ കരഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇതൊരു മെഡിക്കൽ അത്ഭുതമല്ല, ഇത് മരണത്തെ തോൽപ്പിക്കുന്ന മാതൃത്വത്തിന്റെ ശക്തിയാണ്. ആ നിമിഷം ഒരു നേഴ്സെടുത്ത ചിത്രം ലോകം മുഴുവൻ പ്രചരിച്ചു. മരിച്ച കുഞ്ഞിനെ ചേർത്ത് പിടിച്ച ഉമ്മ, അവന്റെ കൈ അവന്റെ ഉമ്മയുടെ മുഖം തൊടുന്നു. സമൂഹമാധ്യമങ്ങളിൽ ആളുകൾ കമന്റുകൾ എഴുതി, ഞങ്ങളുടെ കണ്ണുനീർ നിലച്ചില്ല, ഈ കഥ യഥാർത്ഥ സ്നേഹത്തിന്റെ അർത്ഥം കാണിച്ചു തന്നു. അന്നുമുതൽ ആ കുഞ്ഞ് കേരളത്തിലും ലോകത്തിലും പ്രതീക്ഷയുടെ പ്രതീകമായി. അവന്റെ ഉമ്മ തന്റെ മകന് സ്നേഹം മാത്രം നൽകുമെന്ന് സ്വയം വാക്ക് നൽകി. ഓപ്പറേഷന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന്റെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെട്ടു. എൻ I C യുവിൽ ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞിനെ കാണാൻ നിരവധി ആളുകൾ വന്നു. അവൻ അത്ഭുത ശിശുവാണെന്ന് ആളുകൾ പറഞ്ഞു. ഒരു ദിവസം ഡോക്ടർ ചിരിച്ചുകൊണ്ട് മുറിയിൽ വന്നു. നിങ്ങളുടെ കുഞ്ഞിനെ ഒരു സാധാരണ മുറിയിലേക്ക് മാറ്റാൻ മാത്രം അവൻ ശക്തനായിരിക്കുന്നു.
ഒരു ദിവസം രാത്രിയിൽ അവൾ തന്റെ ഭർത്താവിനൊപ്പം സംസാരിച്ചിരിക്കുകയായിരുന്നു. അവളുടെ ഭർത്താവ് പറഞ്ഞു, ഇന്ന് എനിക്ക് ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരുപാട് കോളുകൾ വന്നു. യൂറോപ്പിലെ ഡോക്ടർമാർക്ക് നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അവനെ കാണണമെന്ന് പറയുന്നു. അവൾ പറഞ്ഞു, ഇല്ല, എനിക്കവനെ എന്നിൽ നിന്ന് അകറ്റാൻ കഴിയില്ല. അതിന് ശാസ്ത്രം എന്നെ വിളിക്കട്ടെ. അപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, ശാസ്ത്രത്തിന് കാത്തിരിക്കാൻ കഴിയും, പക്ഷേ ഈ കുഞ്ഞിന്റെ ഹൃദയത്തിന് അതിന്റെ ഉമ്മയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ഒരു കുടുംബത്തിന്റെ കഥ മാത്രമല്ല ഇത്, ഒരുപാട് കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകിയ ഒരു കഥ കൂടിയാണ്. ഈ കഥയിൽ ഒരുപാട് വെല്ലുവിളികളും വിജയങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കടന്നുപോകുമ്പോൾ ആ കുട്ടിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ഡോക്ടർമാർക്ക് മനസ്സിലായി. അതിനെന്താണ് പരിഹാരമെന്നാലോചിച്ചപ്പോൾ കുഞ്ഞിന് ഒരു ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ശക്തമായ മരുന്നുകൾ നൽകണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഉമ്മയുടെ ഹൃദയം ഭയം കൊണ്ട് വേദനിച്ചു. എന്റെ കുഞ്ഞിന് എന്റെ അടുത്തുനിന്ന് മാറാൻ കഴിയില്ല. ഞാൻ അവനുവേണ്ടി ഈ യാത്ര തുടരും, അതെത്ര കഠിനമാണെങ്കിൽ പോലും. ഉപ്പ അവൾക്ക് എല്ലാ പിന്തുണയും നൽകി. നമ്മൾ ഒരുമിച്ച് പോരാടും, പേടി നമ്മളെ ഭരിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഡോക്ടർമാർ ആ ഉമ്മയുടെ ധൈര്യത്തിൽ അത്ഭുതപ്പെട്ടു. അവർ ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചു. ഓപ്പറേഷൻ ദിവസം അവൾ ഒരുപാട് പ്രാർത്ഥിച്ചു. ഉപ്പ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തുനിന്ന് പ്രാർത്ഥിച്ചു. സമയം വളരെ പതുക്കെ നീങ്ങുന്നുണ്ടായിരുന്നു. ഡോക്ടർമാർ അവരുടെ പരമാവധി ശ്രമിച്ചു. അവർക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല. ശ്വാസകോശങ്ങളും സാധാരണ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അവനൊരു യഥാർത്ഥ പോരാളിയാണ്. അവൾ തന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് സന്തോഷം കൊണ്ട് കരഞ്ഞു. അവന്റെ ആരോഗ്യം മെച്ചപ്പെട്ടപ്പോൾ അവനെ സ്കൂളിൽ ചേർത്തു. എന്നാൽ ചില കുട്ടികൾ അവന്റെ ആരോഗ്യത്തെക്കുറിച്ച് സംസാരിച്ച് അവനെ കളിയാക്കി. പക്ഷേ ഉമ്മയും ഉപ്പയും അവനെ ധൈര്യപ്പെടുത്തി. നീ വ്യത്യസ്തനല്ല, നീ പ്രത്യേകനാണ്. ഞങ്ങൾ എപ്പോഴും നിനക്കുവേണ്ടിയുണ്ടാകും. അവൾ അവന്റെ സ്കൂളിൽ പോയി കുട്ടികളോടും അധ്യാപകരോടും സംസാരിച്ച് അവബോധം നൽകി. അവന്റെ കഥ സമൂഹമാധ്യമങ്ങളിൽ പ്രസിദ്ധമായി. ഒരുപാട് ആളുകൾ അവന് പിന്തുണ നൽകി. എല്ലാ വെല്ലുവിളികളെയും ധീരമായി നേരിട്ട അവനും അവന്റെ ഉമ്മയും എല്ലാവർക്കും പ്രചോദനമായി. ഉമ്മ അവന്റെ കഥ ഒരു ബ്ലോഗിലൂടെ ലോകവുമായി പങ്കുവച്ചു. അവളുടെ ബ്ലോഗ് ലോകം മുഴുവൻ പ്രസിദ്ധമായി. ആളുകൾ അവൾക്ക് പിന്തുണ നൽകി. അവളുടെ കഥ എല്ലാ ഉമ്മമാർക്കും പ്രചോദനമായി. ഒരു ടെലിവിഷൻ ചാനൽ അവളെ അഭിമുഖത്തിനായി ക്ഷണിച്ചു. അവളുടെ പ്രാർത്ഥനകൾ കേട്ടതുകൊണ്ട് മാത്രമാണ് അവളുടെ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്ന് അവൾ പറഞ്ഞു. അവന്റെ കഥ എല്ലാ ഉമ്മമാർക്കും പ്രചോദനമായി. ഒരു കുഞ്ഞുമ്മയുടെ സ്നേഹത്താൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവന്റെ ഉമ്മ അവന്റെ ജീവിതം സ്നേഹം കൊണ്ട് നിറയ്ക്കുമെന്ന് തീരുമാനമെടുത്തു. അവളിപ്പോൾ ഒരുപാട് കുട്ടികളെയും അവരുടെ ഉമ്മമാരെയും പിന്തുണയ്ക്കുന്നു. അവൾ അവർക്ക് എല്ലാ നന്മകളും ആശംസിച്ചു. എന്റെ കഥ അദ്വിതീയമല്ല, എല്ലാ കുട്ടികൾക്കും ഒരവസരം ലഭിക്കണം. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് പ്രതീക്ഷ നൽകേണ്ടത് നമ്മുടെ കടമയാണ്. അവൻ സ്കൂളിൽ പോയി പഠിച്ച് അവന്റെ കഴിവുകൾ വളർത്തി. അവൻ മറ്റു കുട്ടികളുമായി ഇടപഴകാൻ തുടങ്ങി. അവൻ ആരോഗ്യവാനായി മറ്റു കുട്ടികളെ സഹായിക്കാൻ അവനും തുടങ്ങി.
അവൻ നന്നായി ചിത്രം വരയ്ക്കുമായിരുന്നു. അവൻ തന്റെ അനുഭവങ്ങളെക്കുറിച്ച് ചിത്രങ്ങൾ വരച്ചു. ഇത് അവന്റെ സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും മനസ്സിലാക്കാൻ സഹായിച്ചു. അവൻ ഒരുപാട് സമ്മാനങ്ങൾ നേടി. ഒടുവിൽ അവൻ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. അവൻ തന്റെ സ്വപ്നം പിന്തുടർന്നു. അവൻ ഒരു ഡോക്ടറായി മറ്റ് കുട്ടികളെ സഹായിക്കാൻ തുടങ്ങി. അവന്റെ മാതാപിതാക്കൾക്ക് അവനെക്കുറിച്ച് ഒരുപാട് അഭിമാനമുണ്ടായിരുന്നു. അവന്റെ കഥ ഒരുപാട് ആളുകളെ പ്രചോദിപ്പിച്ചു. അവനിപ്പോൾ ഒരു വലിയ ഡോക്ടറാണവന്റെ മാതാപിതാക്കൾ അവന്റെ വീട്ടിൽ താമസിക്കുന്നു. ഒരു ദിവസം അവന്റെ ഉമ്മ അവനെ നോക്കി പറഞ്ഞു, എന്റെ കുഞ്ഞേ, നീ എന്റെ ജീവിതത്തിലെ സന്തോഷമാണ്. നിനക്കറിയാമോ, നീ എന്റെ ഹൃദയമിടിപ്പാണ്. അവനൊരു ഡോക്ടറാണ്. ഒരു കുഞ്ഞിന്റെ ജീവിതം എങ്ങനെയാണ് രക്ഷിക്കേണ്ടതെന്ന് അവനറിയാം. അവന്റെ കഥ എല്ലാവർക്കും പ്രചോദനമാണ്.